ഹലോ, അപ്പോൾ ഞാൻ മുമ്പത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, ടൈലെടുക്കാൻ പോയതും ടൈലും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ വീട് പണിയൊക്കെ നടന്ന് പിന്നെ നമ്മൾ ആദ്യം തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വീട് പണിയോ നമുക്ക് പെട്ടെന്നുള്ളൊരു ചടപടേനുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ നമുക്ക് വെക്കുന്നത് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളത്, ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ ടൈൽ ഏകദേശം ഒരു 1.5 മാസം മുന്നേ അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയാണ്, ഏതാണ് ചെയ്യുക, ഏതായിരിക്കും നല്ലത്, എന്തൊക്കെയാണ് പോസിറ്റീവ്സ് നെഗറ്റീവ്സ് എന്നുള്ളതൊക്കെ ഞങ്ങൾ ഒത്തിരി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. പിന്നെ ആദ്യം തന്നെ ഞങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം, ഞാൻ ഇതിലൊരു എക്സ്പേർട്ടല്ല, പക്ഷേ എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ തീർച്ചയായിട്ടും ഇതിൽ ഷെയർ ചെയ്യാം കേട്ടോ. ഇനി അതിലെന്തെങ്കിലും മിസ്റ്റേക്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ടൈലൊക്കെ എപ്പോഴാണോ പണി വരിക അതിൻ്റെ ഒരു 1.5 മാസം മുന്നെങ്കിലും നമ്മളൊന്ന് ഇറങ്ങണം കേട്ടോ മാർക്കറ്റിലോട്ട്. മാർക്കറ്റിൽ ഇറങ്ങി നിരങ്ങി അന്വേഷിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ ഒന്ന് അന്വേഷിച്ചാൽ നമ്മൾ മനസ്സിന് കുറച്ചൊക്കെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്കതിനെക്കുറിച്ചിട്ട് ഏകദേശം ഒന്ന് പഠിക്കാനുള്ള സമയവും അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ ഒന്ന് അറിയാനുള്ള ടൈമും അതുപോലെ തന്നെ നമുക്ക് ബഡ്ജറ്റ് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു ടൈം കിട്ടും കേട്ടോ. പിന്നെ ഞങ്ങൾ ടൈൽസ് എടുത്തിട്ടുണ്ടായിരുന്നത് സിൽവാനിന്നാണ് കേട്ടോ. സിൽവാനിന്ന് എടുക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ആ ഒരു മനസ്സിന് പിടിച്ചത് ഞാൻ കണ്ടിട്ട് പിന്നെ കുറേ അന്വേഷിച്ച് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്നും കിട്ടിയില്ല. പിന്നെ അങ്ങനെ വീണ്ടും സിൽവാനിലോട്ട് തന്നെ പോവുകയാണ് ചെയ്തത് കേട്ടോ. മഞ്ചേരി സിൽവാനിലാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവിടെ ടൈൽസിൻ്റെ ഒരു ലോകം തന്നെ ഉണ്ട്. ആ ഒരു ലോകമൊന്നും ഞാൻ എവിടെയും കണ്ടിട്ടുമില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങളെ മനസ്സിലുണ്ടായിരുന്നത് ഒരു ബഡ്ജറ്റ് ഒരു പ്രശ്നമാവോ എന്നുള്ളത് തന്നെയാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ ആദ്യം അതങ്ങ് മാറ്റി വെച്ചു. അതിൻ്റെ മുന്നേ നമ്മുടെ പർപ്പസും കാര്യങ്ങൾക്കൊക്കെ ഒന്ന് മുൻഗണന കൊടുത്തു കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പൊതുവെ എല്ലാവരും യൂസ് ചെയ്യുന്നത് Glossy ആണല്ലോ. Glossy ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് ഇങ്ങനെ വെട്ടി തിളങ്ങി നിൽക്കൂലേ. പക്ഷേ എനിക്കതിൻ്റെ ഒരു നെഗറ്റീവായിട്ട് തോന്നി എന്താണെന്ന് വെച്ചാൽ നമ്മൾ സീലിങ്ങുമത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആ ഒരു ഗ്ലോസിമക്ക് നന്നായിട്ട് റിഫ്ലക്റ്റ് ചെയ്തിങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ നമ്മളെ കണ്ണിനത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. പിന്നെ അതുപോലെ തന്നെ Glossy ആകുമ്പോൾ നമുക്ക് ക്ലീനിങ്ങിന് നല്ല സുഖമാണ് കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചളി എടുത്ത് കാണിക്കും ചെയ്യും Glossy ആകുമ്പോൾ. Glossy ഒരു പ്രീമിയം ഒരു റിച്ച് ലുക്കൊക്കെ തരും കേട്ടോ. പക്ഷേ എന്താ പറയുക, ഒരു വാൾസിലോട്ടൊക്കെ ആണെങ്കിൽ Glossy ഒന്നുകൂടെ നന്നായിട്ട് ചേരുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ Glossy എന്താണെങ്കിലും നമ്മൾ ബാത്റൂം ഫ്ലോറിലോട്ടും അതുപോലെ തന്നെ കിച്ചൺ ഫ്ലോറിലോട്ടൊന്നും നല്ലതല്ല എന്നും തോന്നിയിരിക്കുന്നു കേട്ടോ. കാരണം വെള്ളം എന്തെങ്കിലും ആയാൽ പെട്ടെന്ന് സ്ലിപ്പാവാനുള്ളൊരു ചാൻസ് കൂടുതലുമാണ്. പിന്നെ ഈ ഒരു ലൈറ്റ് റിഫ്ലക്ഷനാണ് എനിക്ക് മെയിനായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം എനിക്കത് വളരെ ബുദ്ധിമുട്ടാണ്, കണ്ണിന് എപ്പോഴും എനിക്ക് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഞാൻ സ്പെക്സ് യൂസ് ചെയ്യുന്നില്ല എന്നുള്ളൂ, പക്ഷേ എനിക്ക് ലൈറ്റ് അങ്ങനെ പറ്റൂല. അതായത് ലൈറ്റ് പറ്റൂല മീൻസ് സറൗണ്ടിങ്സ് ലൈറ്റ് ഓക്കെയാണ്, പക്ഷേ ഇങ്ങനെ കണ്ണുക്ക് കുത്തുന്ന ലൈറ്റാണെങ്കിൽ പിന്നെ എനിക്ക് കുറേ നേരത്തിന് കണ്ണ് വല്ലാതെ കാണാത്തൊരു ഇത് വരും കേട്ടോ. അപ്പോൾ അത് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഞാൻ എന്താണെങ്കിലും Glossy എടുക്കില്ല എന്നുള്ളത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ അടുത്തൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നത് മാറ്റാണ് കേട്ടോ. മാറ്റാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ സ്ലിപ്പ് റെസിസ്റ്റൻ്റ് ആണ്. നമുക്ക് ബാത്റൂമിലാണെങ്കിലും കിച്ചണിലാണെങ്കിലും ഒക്കെ സ്ലിപ്പാവാതെ, ബാൽക്കണിയിലൊക്കെ സ്ലിപ്പാവാതെ ഇരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ചളികളൊക്കെ മാറ്റിലാണെങ്കിൽ ഹൈഡ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കാൽപ്പാടുകൾ കാണുക കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല എലഗൻറ്റ് ലുക്കൊക്കെയാണ്. പക്ഷേ നമുക്ക് ഈ ഒരു മാറ്റ് ടൈല് ക്ലീനിങ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പെട്ടെന്ന് ഇങ്ങോട്ട് തുടച്ചെടുക്കലൊന്നും എന്താണെങ്കിലും പോസിബിൾ അല്ല. അതുപോലെ തന്നെ ബ്രൈറ്റനിങ് കുറച്ച് കുറവായിരിക്കും കേട്ടോ. പിന്നെ എന്താ പറയുക, അതുപോലെ തന്നെ വെള്ളം പെട്ടെന്ന് ആ ഒരു സ്റ്റെയിന് അവിടെ തന്നെ ഉണ്ടാകും. കുറച്ചുകൂടെ ടൈം എടുക്കും കേട്ടോ അത് സെറ്റാവാൻ. അപ്പോൾ ഞാൻ ഈ Glossy മാറ്റും ഉള്ളൂ എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ മാറ്റ് ഇങ്ങനെ ക്ലീനിങ്ങിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത് രണ്ടും അല്ലാത്തത് ഉണ്ടോ എന്നുള്ളതാണ് അടുത്തത് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെയാണ് ഞാൻ ഈ ഒരു സാറ്റ് മാറ്റുമൊക്കെ എത്തിയത് കേട്ടോ. Sat mat, satin matte, semi gloss, baby matte അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ സാറ്റ് മാറ്റിൽ എന്താണെന്ന് വെച്ചാൽ ഒരു ബാലൻസ്ഡ് ഷൈനാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്നൊന്നും സ്ലിപ്പ് ആവില്ല കേട്ടോ. അതുപോലെ തന്നെ മാറ്റിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ക്ലീനിങ് ചെയ്യാൻ ഗ്ലോസിൻ്റെ ഒക്കെ പോലെ തന്നെ കുറച്ചുകൂടെ സിമ്പിളാണ്. പിന്നെ എലഗൻറ്റും ആണ്, ഒരു കോണ്ടംപററി ലുക്കും കൂടെയാണ്. നമ്മൾ ലിവിങ് റൂമിലും ഹാളിലൊക്കെ സാറ്റ് മാറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നന്നാവും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഗ്രിപ്പൊക്കെ കിട്ടുന്നത് കൊണ്ട് കുട്ടികൾക്കും തന്നെ വലിയൊരു സീനില്ല കേട്ടോ. പിന്നെ ഈ ഒരു സാറ്റ് മാറ്റിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ലിമിറ്റഡ് ഡിസൈൻ വെറൈറ്റി ആണ് കേട്ടോ. നമുക്ക് ഒരുപാട് ചോയ്സ് ഒന്നും സാറ്റ് മാറ്റിൽ കിട്ടില്ല. ഞാനിത് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പോയ ഷോപ്പുകളിൽ നിന്നും എനിക്ക് സാറ്റ് മാറ്റിൻ്റെ ഒരു ഒന്നോ രണ്ടോ ഡിസൈൻ അവിടെ ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്, അങ്ങനെ പറയാനേ പറ്റുള്ളൂ കേട്ടോ. അതും നമ്മൾ വിചാരിച്ച ആ ഒരു സൈസിലും ആ ഒരു ലുക്കിലൊന്നും എന്താണെങ്കിലും കിട്ടിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായത് ലിമിറ്റഡ് ഡിസൈനാണ്. അതുപോലെ തന്നെ കുറച്ചുകൂടെ വില ബഡ്ജറ്റ് ഫ്രണ്ട്ലി നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ വില കൂടുതലാണ് കേട്ടോ ഇതിന്. പിന്നെ അതുപോലെ തന്നെ നാച്ചുറൽ ടെക്സ്ചേഴ്സ് ലൈക്ക് വുഡൻ ഫിനിഷോ അങ്ങനെയൊക്കെയാണെങ്കിൽ ഒന്നുകൂടെ മാറ്റ് തന്നെയാണ് നല്ലത് കേട്ടോ. പിന്നെ ചെറിയ, അതായത് കുറച്ചൊക്കെ നനഞ്ഞിരിക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ ഒരു സ്ലിപ്പ് ആവാനുള്ള ചാൻസും ഞാൻ കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗ്ലോസിൻ്റെ അത്രയ്ക്ക് അങ്ങോട്ട് സ്ലിപ്പ് ആവില്ല എന്ന് തന്നെ ഉള്ളൂ. പിന്നെ ഇപ്പം എല്ലാതും കൂടെ ആലോചിച്ചാൽ എനിക്ക് തോന്നി എല്ലാതും കൂടെ വിശ്വാസം കൂടെ കണ്ടിട്ടൊന്നും നമുക്കിപ്പോൾ എന്താണെങ്കിലും ടൈല് കിട്ടൂലല്ലോ. അപ്പോൾ കണ്ണിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് ഗ്ലോസ് എന്താണെങ്കിലും ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മാറ്റാണെങ്കിൽ ക്ലീനിങ്ങിനും ഇറങ്ങാറ്. അപ്പോൾ പിന്നെ രണ്ടിലും പെട്ടത് നമുക്ക് സാറ്റ് മാറ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ സാറ്റ് മാറ്റ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ കളർ തീമാണ് പിന്നെ അടുത്തത് വരുന്നത് കേട്ടോ. പിന്നെ ഞങ്ങളൊരു വൈറ്റ് സിൽവർ ആ ഒരു ടച്ചപ്പിലൊക്കെ വരുന്നൊരു ടൈലാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറേ വരയും കുത്തുള്ളതൊന്നും ചൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായിടത്തോളം നമ്മൾ ഡെയിലി കാണുന്ന, നമ്മൾ വീടെന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി കാണുന്ന ഒരിടാണ് അല്ലേ. അപ്പോൾ എപ്പോഴും ഒരു മിനിമൽ ലുക്കിനോടാണ് എനിക്ക് താല്പര്യം തോന്നിയിട്ടുള്ളത് കേട്ടോ. കാരണം കുറേ വരയും കുത്തും എന്താ പറയുക അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു മട്ടിപ്പ് ഫീൽ ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഒരു മടുപ്പ് എപ്പോഴും ഇങ്ങനെ കാണല്ലേ ആ ഒരു സെയിം തന്നെ. അപ്പോൾ ഒരു മിനിമലാണെങ്കിൽ ചിലപ്പോൾ നമ്മളത്ര ബാധിച്ചോളണം എന്നില്ല. പിന്നെ എപ്പോഴാണെങ്കിലും ഒരു ലൈറ്റ് ഷെയ്ഡ് എടുക്കുക തന്നെയാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ പൊതുവേ പറയും വെള്ളയും ലൈറ്റ് ഷെയ്ഡൊക്കെ ആണെങ്കിൽ നമ്മൾ ചളി പിടിക്കും, എപ്പോഴെപ്പോഴും വൃത്തിയാക്കേണ്ടി വരും എന്നുള്ളത്. എപ്പോഴെപ്പോഴും വൃത്തിയാക്കുക തന്നെയാണ് നല്ലത്. കാരണം നമ്മൾ ചളി കണ്ടാലേ വൃത്തിയാക്കുള്ളൂ, ചളി കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വൃത്തിയാക്കൂല. പിന്നെ ഈ കുട്ടികളും മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ വൃത്തിയാക്കാതെ മടി പിടിച്ചിരുന്നാൽ അത് അതിലും വലിയ അസുഖങ്ങൾക്കും കാരണമാവും. അപ്പോൾ എന്താണെങ്കിലും ഒരു ലൈറ്റ് ഷെയ്ഡ് തന്നെ ചളിയൊക്കെ കണ്ടോട്ടെ. ഇനിയിപ്പോൾ പിന്നെ ഇപ്പം നമ്മൾ ചളിയും വീടൊക്കെ വൃത്തിയാക്കണ എന്തിനാ, നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ. അപ്പോൾ നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ആക്കണം. ഇനിയിപ്പോൾ ഒന്നുമല്ല, നമ്മൾ ചളി കാണണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മറ്റേ ടൈൽ എടുക്കുമോ, എന്നാലും ചളി ഇല്ലാതിരിക്കൂലല്ലോ. അവിടെ എന്താണെങ്കിലും ചളി ഉണ്ടാവില്ലേ, ചളി പിടിക്കുന്ന സ്ഥലമാണെങ്കിൽ ചളിയും പൊടിയൊക്കെ ഉണ്ടാകും. അപ്പോൾ എന്താ പറയുക, ലൈറ്റ് ഷെയ്ഡ് എടുക്കുകയാണ് ഒന്നുകൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഒരു റൂമിനൊരു വിസ്താരം തോന്നാനും കുറച്ചൊക്കെ ഒരു നല്ലത് ലൈറ്റ് ഷെയ്ഡ് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു സാറ്റ് മാറ്റ് ടൈലാവുകൊണ്ട് തന്നെ നമ്മൾ കിച്ചണിലോട്ടും ഈ സെയിം ടൈൽ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വേസ്റ്റേജും കുറയും, അപ്പോൾ നമ്മൾ വേറെ വേറെ ഇങ്ങനെ എടുക്കാതെ നിന്നാൽ. പിന്നെ ഈ ഒരു ഓപ്പൺ കോൺസെപ്റ്റിലെ വീടുകൾക്കൊക്കെ സെയിം ടൈൽ തന്നെയാണ് ഒന്നുകൂടെ നല്ലതും. നമ്മുടേതൊരു ഓപ്പൺ കോൺസെപ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ അങ്ങനെയാണേനും ആ ഒരു രീതിക്കാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ എല്ലാ ബാത്റൂമിലോട്ടും ഒരേ ഡിസൈൻ തന്നെയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അതായത് വാളിലോട്ട് വൈറ്റും താഴോട്ടൊരു സിൽവർ ഗ്രേ ആ ഒരു ടച്ചിൽ വരുന്നത് തന്നെയാണ് ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ പല ബാത്റൂമിനും പല ഡിസൈൻ ചൂസ് ചെയ്താൽ നമുക്ക് വേസ്റ്റേജ് വരാൻ കുറച്ചുകൂടെ ചാൻസ് കൂടുതലാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫോറിലോട്ടൊരു 6x4 ടൈലാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് പണി തീരും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ എത്രത്തോളം ടൈല് വലുപ്പം കൂടുന്നോ അത്രത്തോളം വേസ്റ്റേജ് കൂടും കേട്ടോ. അത് ഞാൻ ഓപ്പണായിട്ട് പറയുകയാണെ, ആ ഒരു കാര്യം ഒന്ന് കൺസിഡർ ചെയ്യുക. അതുപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നോക്കുകയാണെങ്കിൽ എപ്പോഴും Glossy തന്നെയാണ് നമുക്ക് നല്ലത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്ലോർ ടൈലൊക്കെ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിന് ഇണങ്ങിയത് എപ്പോഴും ചൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമ്മളെ കയ്യിൽ ചിലപ്പോൾ ബഡ്ജറ്റൊക്കെ കുറവായിരിക്കും. അങ്ങനെ ആകുമ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് ഈ ഇൻറ്റീരിയർ പോലുള്ളതൊക്കെ ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ ഒരു റൂമിൽ വാർഡ്രോബ് വെച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഒന്നുമില്ല, അത് നമുക്ക് ഫ്യൂച്ചറിൽ എപ്പോൾ വേണമെങ്കിലും വെക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ടൈലെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വെക്കുമ്പോൾ നല്ലത് വെക്കുക. അതുപോലെ തന്നെ ആ ടൈലിൻ്റെ പണി എവിടെയൊക്കെ വരുന്നോ അതൊക്കെ മാക്സിമം എന്താ പറയുക ക്ലിയർ അപ്പ് ചെയ്ത് പോവുക. നമ്മൾ പിന്നീട് കുത്തിപ്പൊളിച്ചും കണ്ട് ചെയ്യാന്ന് പറയുന്നത് നമ്മൾ പൈസ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. പിന്നെ നമ്മൾ മനസ്സിന് ഇണങ്ങാത്തതാണെങ്കിൽ നമുക്ക് എപ്പോഴും വീട്ടിലൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യൂല. ഇപ്പോൾ ടൈലും പണിയാണ് ചെയ്യുന്നത് വെച്ചെങ്കിൽ ആ ഒരു പണി കംപ്ലീറ്റ് അതിൻ്റെ വൃത്തിക്കും വെടുപ്പിനും തന്നെ ചെയ്യാം, നമ്മളെ മനസ്സിന് ഇഷ്ടപ്പെട്ട പോലെ തന്നെ ചെയ്യുക. നമ്മൾ ബാക്കിയുള്ളത് ഇൻറ്റീരിയറിന് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കെന്ന് പറഞ്ഞ് മാറ്റി വെക്കുമ്പോൾ ഉള്ളത് വൃത്തിക്ക് ചെയ്താൽ പിന്നീട് അത് നമുക്ക് നോക്കേണ്ടി വരില്ല. അങ്ങനെ ഒരു പ്ലാനാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ടൈലിൻ്റെ പണിക്കൂലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് എടുത്താലും, അതായത് ഏത് റേറ്റിൻ്റെ എടുത്താലും ഏകദേശം സെയിം പണിക്കൂലി തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് അതുമ്മ ഒന്നും ചെയ്യാനില്ല, ടൈലുമ്മ തന്നെയാണ് നമുക്ക് ചെയ്യാനുള്ളത്.
പിന്നെ മിനിമലായിട്ടുള്ള ടൈലുകൾ, അതായത് സിമ്പിളായിട്ടുള്ള ഒരു ടൈലുകളൊക്കെ ചൂസ് ചെയ്യായിരിക്കും എന്തുകൊണ്ടും നല്ലത് കേട്ടോ. പിന്നെ ഒരു Glossy അറിയാനാണെങ്കിൽ നമുക്ക് സ്ക്രാച്ചസ് വരാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ആ ഒരു തിളങ്ങി നിൽക്കുന്ന ലുക്കൊക്കെ കുറച്ച് കാലം കഴിഞ്ഞാൽ പോകുമെന്ന് പറയുന്നത് കേൾക്കുക. ചിലതൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചില മാളുകളും ഒക്കെ നോക്കുകയാണെങ്കിൽ Glossy ഇട്ടിരുന്ന ആ സ്ഥലത്തൊക്കെ കുറേ വരകളും കാര്യങ്ങളൊക്കെ വീണിട്ട് ആ ഒരു എന്താ പറയുക, അത് മാറ്റാണോ എന്നുള്ള ഡൗട്ട് അടിച്ച് പോകുന്ന ഒരു സിറ്റുവേഷനിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ അത്രയും ഉപയോഗം വരുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ. നമ്മളെ വീടെന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ലല്ലോ. പിന്നെ മാറ്റിലെന്ന് പറഞ്ഞാൽ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഒന്നും അങ്ങനെ വീഴുന്നില്ല. പിന്നെ മാറ്റ് ഫിനിഷ് എപ്പോഴും ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ് കേട്ടോ, ഒരു പ്രീമിയം സ്റ്റാൻഡേർഡ് ലുക്കാണെന്നൊക്കെ പറയാം. അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ സാറ്റ് മാറ്റ് ആണെങ്കിലും രണ്ടിലും പെടാത്തൊരവസ്ഥയാണ് കേട്ടോ. അത് എങ്ങനെയാ വെച്ചാൽ നമ്മളെ ഗ്ലോസിൻ്റെ ആ ഒരു തിളക്കം ഉണ്ടാവില്ല, എന്നാൽ ഗ്ലോസിൻ്റെ എന്താ വഴുക്കൽ സ്ലിപ്പും കാര്യങ്ങളും അതും ഉണ്ടാവില്ല. എന്നാൽ മാറ്റിൻ്റെ അത്ര ഇങ്ങോട്ട് ഇടങ്ങേറും അല്ല ക്ലീൻ ചെയ്യാൻ. മാറ്റിനെയും സാറ്റ് മാറ്റിനെയും വെച്ച് നോക്കുകയാണെങ്കിൽ റേറ്റ് കമ്പയർ ചെയ്യുകയാണെങ്കിലൊക്കെ സാറ്റ് മാറ്റ് റേറ്റ് കൂടുതലാണ്. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചിലപ്പോൾ വീട് പണി നടക്കുന്നവരോ അല്ലെങ്കിൽ വീട് പണി ഉദ്ദേശിക്കുന്നവരൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും കസിൻസിനും അതുപോലെ തന്നെ വീട് പണിയൊക്കെ നടക്കുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ടൈലിനെ കുറിച്ചിട്ട് ഇവരെന്നെ പറയുന്നൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ വീട്ടിലോട്ട് ടൈലെടുത്തു, സെലക്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ. അത് കണ്ടാൽ നമ്മളെടുത്ത ടൈലും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറേ കാലം അലഞ്ഞ് തിരിഞ്ഞ് നടന്നതല്ലേ, അപ്പോൾ അതിനെ കുറിച്ചിട്ടൊന്ന് വീഡിയോ ചെയ്യണം എന്നുള്ളത് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, thank you, bye.